നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. പെരുമഴക്കാലം AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. അലിസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന നീതി മെഡിക്കൽസ് ചൊവ്വാഴ്ച രാവിലെ 10 മുതൽ പ്രവർത്തനം തുടങ്ങുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിലമ്പൂർ റോഡിൽ KTK പ്ലാസയിൽ തുടങ്ങുന്ന മെഡിക്കൽസ് സഹകരണ വകുപ്പ് ഡെപ്യൂട്ടി രജിസ്ട്രാർ ടി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും.
വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ കീഴിൽ നാളെ മുതൽ ഒരു പുതിയ നീതി മെഡിക്കൽ സ്റ്റോർ തുടങ്ങുകയാണ്. സഹകരണ ബാങ്ക് നമ്മളെ ഈ പഞ്ചായത്തും പരിസര പ്രദേശങ്ങളിലുള്ള സാമൂഹിക പ്രശ്നങ്ങളിലൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ടുള്ള ആവശ്യങ്ങളൊക്കെ നിറവേറ്റി വരികയാണ്. വിലക്കയറ്റങ്ങളില്ലാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഞങ്ങൾ ആഘോഷകാലങ്ങളിൽ നടത്താറുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഇതും. ഇപ്പം നമ്മളെ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു ഭീഷണിയായിട്ടുള്ളത് ഭക്ഷണവും ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും അടിയന്തരമായ മനുഷ്യൻ്റെ ആവശ്യമാണ് ഇപ്പോൾ ഔഷധങ്ങൾ. അതിൽ വലിയ ചൂഷണം നടക്കുന്നൊരു മേഖല കൂടി ആയതുകൊണ്ട് ബാങ്കിന് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ആളുകൾക്ക് വില കുറച്ച് കൊടുക്കുന്നതിന് വേണ്ടി ഒരു സംവിധാനമാണ് നീതി മെഡിക്കൽ സ്റ്റോർ. കൺസ്യൂമർ ഫെഡിൻ്റെ ആഭിമുഖ്യത്തിലാണ് തുടങ്ങുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ ബാങ്കിങ്ങേതര മേഖലകളിലേക്ക് സഹകരണ സംഘങ്ങൾ പോകണം എന്നുള്ളൊരു നിർബന്ധം കൂടി പിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിങ്ങനെ ഒരു ചിന്തക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. അത് ആളുകൾക്ക് ഗുണം ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഞങ്ങളത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം അടുത്ത തന്നെ സമീപ ഭാവിയിൽ ഒരു ലാബും കൂടി നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ 15% മുതൽ 30% വരെ വില കുറച്ച് കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. 30 എന്ന് പരിധി പറയുന്നുണ്ടെങ്കിലും അതിലേറെ കുറവുള്ള ഡിസ്കൗണ്ട് ചെയ്തുകൊണ്ടുള്ള ഔഷധങ്ങളും ഞങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. 16% നിർബന്ധമായിട്ടും കിഴിവ് കൊടുക്കണം എന്നാണ് കൺസ്യൂമർ ഫെഡ് തന്നെ പറയുന്നത്. അപ്പോൾ ആ ഒരു ഇളവ് ആളുകൾക്ക് നിർബന്ധമായിട്ടും കിട്ടും എന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാരോട് പറയാനുള്ളത്.
നീതി മെഡിക്കൽസിൽ നിന്നും കൺസ്യൂമർ ഫെഡ് മുഖേനയുള്ള മരുന്നുകൾക്ക് 15% മുതൽ 30% വരെ ഇളവ് ലഭിക്കും. വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് VM Seena അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, block അംഗങ്ങളായ KK Sajida, T Raveendran, വിവിധ ബാങ്ക്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ bank president KT Muhammad Ali, secretary A Subhash Chandrabose, ഡയറക്ടർമാരായ T Ummerkutty, V Sufyan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.